ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂട്ടുകാരെ, ഞാനിന്നിവിടെ ചക്കപ്പുഴുക്കുണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. വൈഫിൻ്റെ കൂട്ടുകാരി നാട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും കുറച്ച് ചക്ക കൊണ്ടുവന്നിരുന്നു, ചക്കച്ചുള. അതിൽ നിന്ന് കുറച്ച് ചക്ക ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ഞാനൊരു പുഴുക്കുണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. ഈ പുഴുക്കുണ്ടാക്കാനായിട്ട് ഏകദേശം ഒരു മൂക്കാൻ പാകത്തിനുള്ളൊരു ചക്കയെ കുരുവൊക്കെ ഇട്ടാണ് നമ്മളെല്ലാവരും പുഴുക്കുണ്ടാക്കാറ്. അപ്പൊ ഇവിടെ ചക്ക കിട്ടാനായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ ഞാനതിലെ കുരുവൊക്കെ എടുത്ത് മാറ്റി വേറൊരു കറി, ഒരു ചെമ്മീൻ കറി വെക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. കുറച്ച് ചക്കച്ചുള റെഡിയാക്കി അങ്ങോട്ട് എടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് നുറുക്കി ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ടു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ടിട്ടെ അതിലേക്ക് ഇത് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ച് അങ്ങോട്ട് എടുക്കണം. ഈ ചക്ക അങ്ങോട്ട് വെന്ത് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കാനുണ്ട്. ഒരു അരമുറി തേങ്ങയുടെ ഒരു പകുതി ചിരവി എടുത്തിട്ടുണ്ട്. അപ്പം അതും ഒരു കാൽ ടീസ്പൂൺ ജീരകവും, നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക് അങ്ങോട്ട് ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തു. ഒന്ന് ചതച്ചെടുത്താലും മതി, അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഫൈനായിട്ട് അരയ്ക്കണ്ട. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഫൈനായിട്ട് അരച്ചെടുക്കുക, അതുപോലെ തന്നെ ചതച്ചും എടുക്കാം, എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഈ ചക്ക വെന്ത് റെഡിയായി അങ്ങോട്ട് വന്നിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടേ നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയാവും. നമ്മളെ പുഴുക്കൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും താളിച്ച് കടുകൊന്നും താളിച്ച് ചേർക്കാറില്ലേ, അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ആ വെളിച്ചെണ്ണയുടെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടേ ആ പുഴുക്കുണ്ടല്ലോ അത് അതിലേക്ക് ഒന്ന് പൊത്തി അങ്ങോട്ട് വെച്ച് അടച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞത് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയാവും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഴുക്കാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. ചക്കക്കുരു ഒന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. കാരണം പെട്ടെന്ന് വെന്ത് കിട്ടൂലോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂലേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ കമൻ്റ് അടിക്കാനും മറക്കരുതേ. അപ്പോൾ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.